ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABDUL JALIL. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ചെറിയൊരു പുസ്തകമാണ്. അതായത് ഇംഗ്ലീഷ് വായനയിലേക്ക് വരണമെന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വായിച്ച് തുടക്കക്കാർക്ക്, അല്ലെങ്കിൽ ചില ആൾക്കാർക്കുണ്ട് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവില്ല എന്ന് വിചാരിച്ച് വായിക്കാത്ത ആൾക്കാരുണ്ട്. എനിക്കറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് അറിയാം പക്ഷേ വായിച്ചാൽ മനസ്സിലാവില്ല എന്ന് ധരിച്ചുകൊണ്ട് ഒരിക്കലും വായിക്കാത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു പുസ്തകമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പുസ്തകത്തിൻ്റെ പേര് The Mother I Never Knew. The Mother I Never Knew. ഇത് എഴുതിയിരിക്കുന്നത് സുധാമൂർത്തിയാണ്. സുധാമൂർത്തി ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, ഞാൻ പറയുന്നില്ല. പേര് The Mother I Never Knew. ഇപ്പോൾ സുധാമൂർത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ സിമ്പിൾ ലാംഗ്വേജാണ് അവർ ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിൾ ലാംഗ്വേജാണ്, സിമ്പിൾ വേർഡ്സ് ആണ്, അതുപോലെ തന്നെ സിമ്പിൾ സെൻറ്റൻസ് ആണ്. അങ്ങനെ ഒരു എന്താ പറയുക, കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഇങ്ങനെ കൂട്ടിക്കഴച്ച് പറയുന്ന ഒരു രീതി അവർക്കില്ലേ, വളരെ സ്ട്രൈറ്റായിട്ട് പറയുന്നൊരു സ്വഭാവമാണ് അവർക്ക്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ ഉണ്ടാവൂ, കുറേ കഥാപാത്രങ്ങൾ ഉണ്ടാവില്ല. ഈ കുറേ കഥാപാത്രങ്ങളാകുമ്പോൾ നമുക്ക് എന്താവും, വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ കുറച്ച് വായിക്കും, അവിടെ വെക്കും. ഉദാഹരണത്തിന് നമ്മുടെ സിഡ്നി ഷെൽഡൻ നോവൽ എടുക്കുകയാണെങ്കിൽ, സിഡ്നി ഷെൽഡൻ നോവൽ വായിക്കുകയാണെങ്കിൽ അതിൽ കുറേ നിറയെ കഥാപാത്രങ്ങളായിരിക്കും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കൺഫ്യൂഷനാവും, നമ്മളെന്തായാലും പെട്ടെന്ന് അവിടെ തന്നെ അത് വെക്കും, വായന നിർത്തും. ഇത് കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് വായിച്ച് തുടർന്ന് പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഇംഗ്ലീഷ് വായനയിലേക്ക് വരണമെന്നുള്ള ആൾക്കാർക്ക് വായിച്ച് തുടക്കം കുറിക്കാൻ പറ്റുന്ന ഒരു നോവലാണ്. ഇതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്, നമ്മുടെ ഇതിൻ്റെ ഒരു മെയിൻ ക്യാരക്ടർ ഒരു വെങ്കടേഷാണ്. അപ്പോൾ വെങ്കടേഷ് SBI ഉദ്യോഗസ്ഥനാണ്. വെങ്കടേഷിൻ്റെ ഭാര്യ ശാന്ത. ശാന്ത നമ്മൾ വിചാരിക്കുന്ന പോലെ സാധാരണ ഒരു വീട്ടമ്മയല്ല. അവരുടെ മനസ്സിലെപ്പോഴും ബിസിനസ്സാണ്, അതുപോലെ തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്, സ്റ്റോക്ക് മാർക്കറ്റാണ്, റിയൽ എസ്റ്റേറ്റ് ആണ്, ക്ലബ്ബാണ്, വൈനാണ്, ഇതൊക്കെയാണ് അവരുടെ ലോകം. കുറച്ചൊരു സൊസൈറ്റിയിൽ കുറച്ച് അറിയപ്പെടുന്നൊരു ലേഡിയാണ്. ഇവരുടെ മക്കൾ, മൂത്ത മകൻ രവി, അവർ അമേരിക്കയിൽ എഞ്ചിനീയറാണ്. അതുപോലെ തന്നെ രണ്ടാമത്തത് മകളാണ് ഗൗരി. ഗൗരി MBBS കഴിഞ്ഞിട്ട് MDക്ക് പഠിക്കുകയാണ്. അപ്പോൾ ശാന്ത കുറച്ച് റിച്ചാണ്. ശാന്തയുടെ അച്ഛനും അമ്മയും കുറച്ച് റിച്ച് ആയതുകൊണ്ട് തന്നെ ശാന്തയും റിച്ചാണ്. മാത്രമല്ല ശാന്ത തന്നെ ബിസിനസ് ചെയ്തിട്ട് പണം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭർത്താവിൻ്റെ ജോലിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഭർത്താവിന് ചെറിയ ശമ്പളമാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ശമ്പളമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പറയും, നിങ്ങൾ നിങ്ങളെ ജോലി കളഞ്ഞിട്ട് എൻ്റെ കൂടെ ബിസിനസ്സിൽ കൂടുന്നൊക്കെ പറയും. പക്ഷേ ഇവർക്ക് വെങ്കടേഷിന് ജോലിയാണ് ഏറ്റവും ഇഷ്ടം. മാത്രമല്ല ഈ വെങ്കടേഷും ശാന്തയും തമ്മിൽ വലിയൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ല. കാരണം അവർ ഒരു സാധാരണ വീട്ടമ്മ അല്ലാത്തതുകൊണ്ട് തന്നെ വലിയൊരു അറ്റാച്ച്മെൻറ്റ് കുറവാണ്. അമ്മയും മകളും തമ്മിൽ നല്ല ബന്ധമാണ്. രവിയും ശാന്തയും തമ്മിൽ നല്ല ബന്ധമാണ്. അതുപോലെ തന്നെ അച്ഛനും മകളും ഗൗരിയും വെങ്കടേഷും തമ്മിൽ നല്ല ബന്ധമാണ്. ഓക്കെ, അപ്പം ഈ ഗൗരീൻ്റെ അച്ഛനും അതുപോലെ തന്നെ ശാന്തയുടെ അച്ഛനും തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു. അവർ ബസവനഗുഡി ക്ലബിൽ അംഗങ്ങളാണ്. രണ്ടാൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ അവിടുന്ന് പരിചയപ്പെട്ടിട്ടാണ് ഇവർ ഈ കല്യാണം കഴിപ്പിക്കുന്നത്. ശാന്ത കുറേ കാലങ്ങൾക്ക് കൂടി ഉണ്ടാകുന്ന ഒരു മകളാണ്, ഒറ്റ മകളേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വെങ്കടേഷും ഒറ്റ മകനാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞു, ഇവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ വെങ്കടേഷിന് ഹുബ്ലിയിലേക്ക് ട്രാൻസ്ഫർ ആകും. അപ്പം ഹുബ്ലിയിലേക്ക് ട്രാൻസ്ഫർ ആകുമ്പോൾ ഹുബ്ലി കുറച്ച് ദൂരെയാണ്, അവർ മാത്രമല്ല അവർക്ക് പരിചയമൊന്നുമില്ല. അപ്പം വെങ്കടേഷ് കുറച്ച് മടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഭാര്യ പറയും, നിങ്ങൾ പോകണ്ട, നിങ്ങൾ ജോലി രാജിവെച്ചോളൂ, നിങ്ങൾ എൻ്റെ കൂടെ ബിസിനസ്സിന് കൂടിക്കോളും, അല്ലെങ്കിൽ എൻ്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യിക്കാന്നൊക്കെ പറയും. അപ്പം ഗൗരി പറയും, അച്ഛാ കുഴപ്പമൊന്നുമില്ല, അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നമുക്കറിയാവുന്ന സുഹൃത്ത് തന്നെയാണ് നമ്മുടെ സുനിത. അപ്പോൾ സുനിതയും ഗൗരിയും ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. സുനിത ഈ ഗൗരീൻ്റെ വീട്ടിലിടക്കിടെ വരും, മാത്രമല്ല ഇവർ നന്നായിട്ട് സുനിതേനെ ട്രീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ സുനിതനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ സുനിതനെ വിളിച്ച് പറയുകയാണ് ഗൗരി, ഇങ്ങനെ അച്ഛനവിടെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫറാണ്, കൂട്ടാൻ പോകണമെന്നൊക്കെ പറയും. അങ്ങനെ അവിടത്തേക്ക് നമ്മുടെ വെങ്കടേഷ് പോവുകയാണ്. അപ്പം സുനിതേൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ കൂട്ടാൻ വരും. അവരെ വീട്ടിൽ കൊണ്ടാകും. വീട്ടിൽ കൊണ്ടാക്കി നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് പിറ്റേന്ന് അവർ ജോലിയിലേക്ക് പോവാണ്. അപ്പോൾ സുനിതയുടെ അച്ഛനും അമ്മയും പറയും, നിങ്ങൾ പുറത്തൊന്നും താമസിക്കേണ്ട, ഇവിടെ തന്നെ താമസിച്ചോളൂ, അവിടെ താമസിക്കേണ്ട സൗകര്യം ഉണ്ടെന്നൊക്കെ പറയും. അവിടുത്തെ അടുത്തുതന്നെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ താമസിച്ചോന്ന് പറയും. അപ്പോൾ വെങ്കടേഷ് പറയും, അത് വേണ്ട, കാരണം ഞാൻ അവിടെ ക്വാർട്ടേഴ്സിൽ, ബാങ്കിൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിച്ചോളാം എന്ന് പറയും. അങ്ങനെ പിറ്റേന്ന് അവർ ജോലിക്ക് പോയി അവിടെ ക്വാർട്ടേഴ്സിൽ പോയി നോക്കുമ്പോൾ ക്വാർട്ടേഴ്സ് ഒട്ടും സൗകര്യമില്ല, അവർക്കവിടെ ഇഷ്ടമായിട്ടില്ല. അങ്ങനെ നമ്മുടെ സുനിതയുടെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് താമസിക്കാനായിട്ട് വരികയാണ്. അങ്ങനെ അവർ നല്ല ഫ്രണ്ട്സൊക്കെ ആയി, നല്ല ഫാമിലി ഫ്രണ്ടായി. ഒരു ദിവസം ഈ സുനിതയുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ബന്ധത്തിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഫംഗ്ഷൻ നടക്കുമ്പം നമ്മുടെ വെങ്കടേഷിനെയും വിളിച്ചു. അപ്പോൾ വെങ്കടേഷും പോയി. അപ്പോൾ വെങ്കടേഷിനൊരു ഗിഫ്റ്റ് വാങ്ങണമെന്നൊരു ആഗ്രഹം. അങ്ങനെ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് അദ്ദേഹം ഒരു കടയിലേക്ക് പോവാണ്. കടയിലേക്ക് പോയ സമയത്ത് ഈ കടക്കാരൻ ചോദിക്കും, ആ ശങ്കർ മാസ്റ്റർ, ശങ്കർ മാസ്റ്റർ എപ്പോൾ വന്നു, നേരത്തെ വന്നോ, എന്താ ഇപ്പോൾ കാണുന്നില്ലെന്നൊക്കെ പറയും. അപ്പോൾ വെങ്കടേഷ് പറയും, ഞാൻ ശങ്കർ മാസ്റ്റർ അല്ല, ഞാൻ വെങ്കടേഷാണ്, ഞാൻ SBIയിൽ വർക്ക് ചെയ്യാണ്, ഞാൻ ഹുബ്ലിക്കാരനല്ല, ഞാൻ ബാംഗ്ലൂരാണെന്നൊക്കെ പറയും. അപ്പോൾ ഇദ്ദേഹം ആകെ ഇങ്ങനെ വണ്ടറടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം സാധനം വാങ്ങിച്ചിട്ട് പെട്ടെന്ന് പോയി ഫംഗ്ഷനിലെത്തി. ഫംഗ്ഷനിൽ മറ്റൊരു വ്യക്തി ഇദ്ദേഹത്തെ ഇങ്ങനെ കൈകയറി പിടിച്ച് പറയും, ഏ ശങ്കർ മാസ്റ്റർ എപ്പോൾ വന്ന്, സുഖമാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇദ്ദേഹം വീണ്ടും കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇതേപോലെ ഞാൻ ശങ്കർ മാസ്റ്ററല്ല, ഞാൻ വെങ്കടേഷാണ്, ഞാൻ SBIയിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ ബാംഗ്ലൂരാണൊക്കെ പറയും. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ കുറേ ആലോചിച്ചിട്ട് അദ്ദേഹം അങ്ങ് പോകും. കുറച്ച് കഴിഞ്ഞ സമയത്ത് വേറൊരു സ്ത്രീ വരും. സ്ത്രീ വന്നിട്ട് പറയും, ഏയ് ശങ്കർ മാസ്റ്റർ എന്താണ് കുറേ അല്ല കണ്ടിട്ട്, എന്താണ് സുഖമാണോ, എങ്ങനെയുണ്ട് മകളെങ്ങനെയുണ്ട്, മകളെ കല്യാണം ആയിന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, എന്തായി കാര്യങ്ങളെന്ന്. അപ്പോൾ വെങ്കടേഷ് ആകെ ഇങ്ങനെ തരിച്ചിരിക്കുക. വെങ്കടേഷ് പറയും, ഞാൻ ശങ്കർ മാസ്റ്ററല്ല, ഞാൻ വെങ്കടേഷാണ്. അപ്പോൾ ഈ സ്ത്രീ പറയും, നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറച്ച് കാലം ആയി എന്നുള്ളത് ശരി തന്നെ, പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ശങ്കർ മാഷല്ല എന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നൊക്കെ പറയും. അപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ സ്ത്രീ പറയും, ഈ ശങ്കർ മാസ്റ്ററെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ഉണ്ട്, കണ്ടാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് എനിക്ക് തെറ്റി പറ്റിയത്, സോറി എന്നൊക്കെ പറയും. അങ്ങനെ ഇവർ ചോദിക്കുകയാണ്, ഈ ശങ്കർ മാസ്റ്റർ എവിടെയാണ് താമസം എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഹുബ്ലി തന്നെയാണ്. അങ്ങനെ വെങ്കടേഷ് ഒരു ദിവസം ഈ ശങ്കർ മാസ്റ്റർ കാണാൻ പോവുകയാണ്. ശങ്കർ മാസ്റ്ററെ കാണാൻ പോയി. ശങ്കർ മാസ്റ്റർ വീടൊക്കെ കണ്ടുപിടിച്ചു, കോളിംഗ് ബെല്ലടിച്ചു. അപ്പം അകത്തുനിന്ന് ശങ്കർ മാസ്റ്റർ ഭാര്യ പറയും, ഓക്കെ കയറിയിരിക്കും എന്ന് പറയും. അപ്പം അദ്ദേഹം കയറിയിരുന്നു. ഒരു ചെറിയൊരു വീടാണ്, കാരണം ശങ്കർ മാസ്റ്റർ റിട്ടയർഡായ ഒരു വ്യക്തിയാണ്, ഒരു മകൾ മാത്രമേ ഉള്ളൂ. അപ്പം ആ മകൾ ട്യൂഷൻ എടുത്തിട്ടാണ് കുടുംബം പുലരുന്നത്. അപ്പോൾ ചെറിയൊരു വളരെ പൂറായിട്ടുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ വെങ്കടേഷ് കയറിയിരുന്നു. വെങ്കടേഷ് കയറിയിരുന്നിട്ട് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപാട് ഈ ശങ്കർ മാസ്റ്റർ മകൾ വരും. ശങ്കർ മാസ്റ്റർ മകൾ വന്നിട്ട് പറയും, ഓ അപ്പ എപ്പോൾ വന്നു, അപ്പ എന്താ ഇവിടെ ഇരിക്കുന്നത്, അപ്പോൾ കാപ്പി കുടിച്ചെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇദ്ദേഹത്തിനാകെ കൺഫ്യൂഷനാവും, ഇതെന്താ മകൾക്ക് പോലും മനസ്സിലാകുന്നില്ല. അപ്പം വെങ്കടേഷ് പറയും, ഞാൻ അപ്പയല്ല, ഞാൻ അപ്പനെ കാണാൻ വന്ന വ്യക്തിയാണെന്ന് പറയും. എൻ്റെ പേര് വെങ്കടേഷ് എന്നാണ്, ഞാൻ SBIയിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ നിങ്ങളെ അച്ഛനെ കാണാൻ വന്നതാണെന്ന് പറയും. അപ്പോൾ ഈ മകള് തന്നെ ആകെ സ്തംഭിച്ചു പോകും. കാരണം ഇത്രമാത്രം റിസംബ്ലൻസ് ഉള്ള ഒരു വ്യക്തിയോ എൻ്റെ അപ്പനെ പോലെ തന്നെ എന്ന് പറയും. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സാക്ഷാൽ ശങ്കർ മാസ്റ്റർ തന്നെ വരികയാണ്. ശങ്കർ മാസ്റ്റർ വന്നു, ഇവർ പരസ്പരം കണ്ടു, രണ്ടാളും ഇങ്ങനെ സ്റ്റക്കാണ്. അതായത് സ്വന്തം അമ്മക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്ര റിസംബ്ലൻസ് ഉള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടിട്ട് ആകെ എന്താ പറയുക, ഒരു ഫ്ലേബർ ഗാസ്റ്റഡ് എന്ന് പറയാം. ആ വാക്ക് ഫ്ലേബർ ഗാസ്റ്റഡ് എന്നുള്ളൊരു വാക്ക് നമുക്ക് വേണമെങ്കിൽ പ്രയോഗിക്കാം. അത്രമാത്രം ഇങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ നിർത്തുകയാണ്. എന്നറിയാം, കാരണം ഈ പുസ്തകത്തിൻ്റെ കഥ കംപ്ലീറ്റ് പറയുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. നിങ്ങളെക്കൊണ്ട് ഈ പുസ്തകം വായിപ്പിക്കുക, നിങ്ങളെയൊക്കെ ഈ വായനയിലേക്ക് കൊണ്ടുവരിക, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വായനയിലേക്ക് കൊണ്ടുവരുന്നതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം തിരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. കൂടുതൽ കൂടുതൽ വായിക്കുന്നവർണ്ടാവും, നിങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാവും. Thank you for watching.